കൊടുക്കണം, ആക്സിലേറ്റർ കൊടുക്കണം.
പാർക്കിംഗ് മാറ്റണം അവിടുത്തെ. വേണ്ട വേണ്ട, ആദ്യം ആക്സിലേറ്റർ കൊടുക്കണ്ട.
ആ, അത് ചെയ്തു. ഡ്രൈവായില്ലേ? ആ, മാറ്റിക്കോ.
ബൈ ബൈ. പാർക്കിംഗ്
എല്ലാം കാണാതെ പഠിച്ചിട്ടുണ്ടല്ലേ?
ഇത്രേ അറിയത്തുള്ളൂ.
ഇവിടം വരെ കറക്റ്റാ.
ഇനി എന്ത് ചെയ്യണം? ഇനി എന്ത് ചെയ്യണം പറ.
ഇനിയും പെതുക്കെ ബ്രേക്കിൽ നിന്ന് കാലെടുക്കണം.
അതിന് മുന്നേ പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കണം.
നോക്കണം.
നമ്മൾ റോഡിലാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ നീങ്ങുകയെന്ന് അറിയണ്ടേ അവർക്ക്?
ഉം, ഉം, ഉം. ഉം.
അപ്പം അതിനെന്ത് ചെയ്യേണ്ടി വരും?
പുറകിലോട്ട് ആ ആ, റൈറ്റ് അല്ലേ?
ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കണം, റൈറ്റ്. ആ, ഓക്കെ അല്ലേ?
ഉം,
എന്നിട്ട് ബാക്കിൽ നോക്കിക്കോണം വണ്ടി ഉണ്ടോ എന്ന്.
ഉം.
കാണാവോ മാമിന് ആ മിററിൽ കൂടെ?
ആ, കാണാം.
ഈ മിറർ ഓക്കെയാണ്, കാണാവോ?
ആ, അതും കാണാം.
പോവാ നമുക്ക്.
ഉം, ഉം.
പുറകെ വണ്ടി ഇല്ലല്ലോ. എന്നാ പതുക്കെ നീങ്ങിക്കും.
ഇല്ലില്ല, പുറകെ വണ്ടിയില്ല.
ഇനി ഇൻഡിക്കേറ്ററിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല.
ഓഫ് ചെയ്തേക്ക്. ആ, പോട്ടെ. ഇനി എന്ത് വേണം?
ആക്സിലേറ്റർ ശരി.
ആക്സിലേറ്റർ ഒന്ന് കൊടുത്തു നോക്കിയാൽ മാം ഒന്ന്. അടുത്ത ആ പോസ്റ്റ് കണ്ടോ മാം, ലെഫ്റ്റ് സൈഡിൽ?
ഉം, ഉം.
ആ പോസ്റ്റ് കഴിഞ്ഞിട്ടൊന്ന് ഒതുക്കി നിർത്താവോ ആ വെള്ള മതിലിൻ്റെ അവിടെ?
ആ,
പോട്ടെ. അപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും മാം അവിടെ നിർത്തണമെങ്കിൽ?
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കണം.
ഇത് ഇൻഡിക്കേറ്റർ നേരത്തെ തന്നെ ഓൺ ചെയ്യും. ആ, അതെ തന്നെ. എന്നിട്ട് മാം തന്നെ ഒരു സ്ഥലം ഫിക്സ് ചെയ്ത് നിർത്താനായിട്ട് പ്ലാൻ ചെയ്താ അങ്ങോട്ടേക്ക് ചരിച്ച് ചരിച്ച് കൊണ്ടുപോകാൻ വണ്ടിയെ.
ഉം,
ആ, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോവാ. മാക്സിമം സൈഡ് കിട്ടട്ടെ. കിട്ടിയാ?
ഉം,
അവിടെ അങ്ങ് നിർത്ത്. എന്നിട്ട് ലെവൽ ചെയ്തിട്ടാ മതി.
ഉം,
മാം ഓട്ടത്തിൽ തിരിക്കാനാ നോക്കുന്ന വണ്ടിയെ, അത് വേണ്ട. ഇതുപോലെ മാക്സിമം സൈഡിലേക്ക് ഒതുക്കി നിർത്തുക.
ഉം,
എന്നിട്ട് നേരെയാക്കി ഇട്ടാൽ മതി.
ഉം,
നീങ്ങാം. ഇച്ചിരി കൂടെ നേരെയാക്കാനില്ലേ?
ഉം.
അപ്പം എന്ത് ചെയ്യണം?
ഇത്
ആ,
പുറകിന് വണ്ടിയുണ്ട്.
ഇല്ല, പതുക്കെ നനങ്ങിയാ, നമ്മൾ റോഡിലേക്ക് കയറുന്നില്ലല്ലോ.
ഉം,
പതുക്കെ നനങ്ങട്ടെ, അപ്പോൾ വണ്ടി നേരെ കിട്ടും. കണ്ടാ?
ഉം.
എളുപ്പം നേരെയാക്കണേ കുറച്ചുകൂടെ തിരിവ് കൊടുത്തിട്ട് മുന്നോട്ട് അനങ്ങിയാൽ മതി. ഒന്ന് ന്യൂട്രലായിക്കാം മാം. ആ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്ത് ആ ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് കണ്ട?
ഇതോ?
ആ, അത് ആ മതി.
ഇതെന്തിനാ ഈ സ്വിച്ച് എന്തിനാ?
ഇപ്പോൾ വണ്ടി നിർത്തിയപ്പോൾ തന്നെ തന്നെ ഓഫായത് കണ്ട?
ഉം.
അത് ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാ, ഫ്യൂവൽ സേവിങ്സിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ മാം, നമ്മളൊരു തുടക്കക്കാരനാണ്.
ഉം, ഉം,
മാം ചിലപ്പോൾ ഓർക്കത്തില്ല, ഒരു ഫോൺ കോൾ വരുമ്പോൾ ചിലപ്പോൾ നിർത്തും.
ഉം, ഉം,
എന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വഴി ബ്രേക്കിൽ നിന്ന് കാലെടുക്കും. അപ്പോൾ ഇത് വീണ്ടും സ്റ്റാർട്ടാവും വണ്ടി.
ഉം, ഉം,
മാം നിർത്തിയതാന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ കാലെടുക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ചിലപ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റാം. അപ്പോൾ അത് ഓഫ് ചെയ്ത് വെച്ചാൽ വണ്ടി ഇടയ്ക്കിടയ്ക്ക് ഓഫാവില്ല. മാം ഓഫ് ചെയ്യുന്നത് വരെ ഈ വണ്ടി ഓഫാവില്ല.
ഇല്ല. ഓഫാകത്തില്ല.
പോവാ നമുക്ക്.
ഉം.
ശ്വാസം പിടിച്ച് വെച്ചാൽ വെച്ചിരിക്കുകയാണ്, ഫ്രീ ആയിട്ടിരിക്കും.
അല്ല.
മാമിൻ്റെ ഒരു കുഴപ്പമൊന്നുമില്ല. പോവാം നമുക്ക്.
ഉം.
വിട്ടു, എങ്ങോട്ടാന്ന് വെച്ചാൽ പോയിക്കും. ആ, ചെയ്തു.
ഡ്രൈവിങ്ങിലിറങ്ങണം.
ഇൻഡിക്കേറ്റർ ഇടണം. പുറകിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കിക്കോണം. എന്നിട്ടേ നീങ്ങാവുള്ള.
ഉം.
പോവാം.
നേരെയാക്കി. എന്തുകൊണ്ട് മേഡം ഇറക്കി ഓടിച്ചില്ലേ ഈ വണ്ടി? മിണ്ടുന്നില്ല. പോട്ടെ, നേരെയാക്കി പോട്ടെ. എന്താ മേഡം എന്താ ഇതിറക്കി ഓടിച്ചു നോക്കാഞ്ഞത്?
എന്തോ നമ്മുടെ അടുത്ത ആ വളവൊരിച്ചിരി.
അതെടുക്കണ്ടായിരുന്നല്ലോ, സാറുണ്ടായിരുന്നല്ലോ, പുറത്തിറങ്ങി ഓടിക്കായിരുന്നല്ലോ. എന്തെങ്കിലും മാറാ, ശ്വാസം പിടിച്ചിരിക്കുക ഇപ്പോഴും. പോട്ടെ പോട്ടെ. ആ റെഡ് കളറിൽ മതിലുണ്ടോ മാം? ആ ഒരു കുറ്റി നിൽക്കുന്നില്ലേ, അത് കഴിഞ്ഞിട്ടൊന്ന് ഒതുക്കി നിർത്തിക്കുക സൈഡിലേക്ക്.
ഇവിടെ.
ആ ഇത് ആ സൈഡിലേക്ക് ആ സ്പേസ് ഉള്ള സ്ഥലം കണ്ടോ അവിടെ?
ഉം, ഉം, ഉം.
ആ RR gold എന്തോ എഴുതിയിട്ടുണ്ടല്ലോ അവിടെ.
ഉം, ഉം, ഉം.
ആ മാക്സിമം സൈഡിലേക്ക് ഒതുക്കുക മാം. മാക്സിമം സൈഡ് കിട്ടുന്ന ഇവിടം വരെ പോവാം. ഇനി ഇച്ചിരി കൂടെ ഇവിടെ നോക്ക്, ഇച്ചിരി കൂടെ പോയിക്കൂടെ ഇങ്ങോട്ട്?
ഉം,
എത്തിയൊന്നും നോക്കണ്ട. ആ ഇച്ചിരി കൂടെ പോയിക്കൂടെ?
ഉം,
ഇച്ചിരി കൂടെ പോട്ടെ. ഓക്കെ ആണോ? അവിടെ നിൽക്കട്ടെ. എന്നിട്ടൊന്ന് ലെവൽ ചെയ്തിട്ടേ വണ്ടിയെ. ആ ഇല്ലേ, എൻ്റെ വീല് നേരെയാക്കി വെച്ചേ.
ഉം,
വീല് നേരെ നേരെ, നമ്മളിപ്പോൾ റൈറ്റാ തിരിച്ചത്, അപ്പോൾ നേരെയാക്കി വെച്ച് കൊടുക്കുക സ്റ്റിയറിങ്.
ഉം,
ഓക്കെ ആണോ?
ഉം,
എന്നിട്ട് വണ്ടി ഒന്ന് ന്യൂട്രലാക്കിക്കേ. ന്യൂട്രൽ ന്യൂട്രൽ മാം, എപ്പോൾ ഈ വണ്ടി നിർത്തിയാലും ന്യൂട്രലാക്കിക്കോണം. The hand brake on ആക്കിക്കോണം കേട്ടാ.
ഉം, ഉം, ഉണ്ട്.
കേൾക്കുന്നുണ്ടോ? അല്ലാതെ ഇതിനകത്ത് ഇരിക്കരുത്. അറിയാതെ കാലെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി മൂവ് ചെയ്യാം.
ഓ, ന്യൂട്രലാക്കിയിട്ട് ഹാൻഡ് ബ്രേക്ക്.
ഹാൻഡ് ബ്രേക്ക് on ആക്കി വെച്ചോണം.
Okay okay.
Parking brake.
ഉം,
ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്തേ, പതുക്കെ ബ്രേക്കിൽ നിന്ന് കാലെടുത്തു.
ഉം,
ഇങ്ങനെ വണ്ടി നിർത്തിയിടാവുള്ളൂ, അല്ലാതെ മറന്നു പോരുതെന്നാ ഞാൻ പറഞ്ഞത്.
ഉം,
ഇത് മാത്രം വേണം കാണാൻ പഠിച്ചോണം. ഇത് എപ്പം നിർത്തേണ്ടി വന്നാലും നിർത്തിയാൽ ഉടനെ ന്യൂട്രലിലേക്ക് ഷിഫ്റ്റ് ചെയ്തോണം. ഈ പാർക്കിംഗ് ബ്രേക്ക് ഓൺ ആക്കി വെച്ചോണം.
ഉം, ഉം,
അല്ലെ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ആലോചിച്ചിരിക്കുമ്പോൾ ഇത് ചിലപ്പോൾ ഉരുണ്ട് പോയി നിന്നിരിക്കും വണ്ടി.
ഉം, ഉം.
പോവാം നമുക്ക്. ഇനി എന്ത് ചെയ്യണം? നീങ്ങണമെങ്കിൽ
ഇനിയും റൈറ്റിക്ക് ഇൻഡിക്കേറ്റർ കൊടുക്കണം.
അതിന് മുന്നേ ഒക്കെ ചെയ്യേണ്ട കാര്യമുണ്ടല്ലോ. വണ്ടി ഇപ്പം ന്യൂട്രലാണോ ഗിയറിലാണോ?
ഇപ്പം ന്യൂട്രല്ല, ഇപ്പം ഡ്രൈവിങ്ങിനാക്കണം.
അപ്പം എന്ത് ചെയ്യണം? ആയിട്ട് ബ്രേക്ക് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടാ.
ഉം.
ബ്രേക്ക് ചെയ്. ആ ഇനി ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യും, പാർക്കിംഗ് ബ്രേക്ക്. ഇനി ഇൻഡിക്കേറ്റർ ഇട്. ഇപ്പം മാഡം ചെയ്ത ഒരു 3 സെക്കൻഡ് നേരത്തേക്ക് ആ ഇൻഡിക്കേറ്റർ തെളിയുള്ളൂ.
ആണല്ലേ?
ആ ഇപ്പോഴാണ് ഓൺ ആയത്.
ഓക്കെ.
ബാക്കിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്കി, ഇല്ലെങ്കിൽ പതുക്കെ പുറത്തോട്ടിറങ്ങിക്കോ. പോട്ടെ.
മാം കറക്റ്റായിട്ട് സൈഡ് നോക്കി കൊണ്ടുപോകാൻ മാമിനെ അറിയാം.
ഉം.
പക്ഷെ ഇടയ്ക്കൊന്ന് വലത്തോട്ട് കൊണ്ടുപോകുന്നുണ്ട് ഈ വണ്ടിയെ. അതെന്തിനു വേണ്ടിയിട്ടായിരിക്കും?
ഒരു ചരിവുണ്ടോന്നൊരു സംശയം.
റോഡിന് ചരിവില്ലായിരുന്നാ?
അല്ല, വണ്ടിക്ക്.
അല്ല, റോഡിനൊരു ചരിവുണ്ടായിരുന്നു അവിടെ.
ആ.
ഇതിപ്പോഴും നോക്കിയാൽ വണ്ടി ഒന്ന് അടുക്ക് പോകുന്നുണ്ട്.
ഉം.
ആ മാം നേരെ മുന്നിലേക്ക് നോക്കാതെ ഇത്തിരി ഇങ്ങോട്ടേക്ക് ശ്രദ്ധിച്ച് കൊണ്ടുപോകാൻ വണ്ടിയെ.
ഉം. ഉം.
വണ്ടി ലെഫ്റ്റ് സൈഡിൽ നിന്ന് അകന്നു പോകരുത്.
ഉം.
ഓക്കെ, ലെഫ്റ്റ് സൈഡിലേക്ക് ഇറങ്ങിയും പോകരുത്. മാം ഒതുക്കി നിർത്താനല്ലാതെ വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് ഇറങ്ങി പോകരുത്.
ഓ.
അത് മാത്രം നോക്കി ഒന്ന് വണ്ടി ഓടിച്ചുകൊണ്ട് പോകും. ഇപ്പം മറുവശം കാണാമെങ്കിൽ മാം ഒരു ഹോൺ അടിക്കും.
ഉം.
ഓക്കെ ആണോ?
ഉം.
എന്നിട്ട് അവരെ നോക്കിയിരിക്കരുത്, നമ്മുടെ വണ്ടി നോക്കി കൊണ്ടുപോകും. നമ്മുടെ സൈഡ് നോക്കി കറക്റ്റായിട്ട് കൊണ്ടുപോകും. നമ്മുടെ സൈഡ് മിസ്സാവാത്ത രീതിയിൽ തിരിഞ്ഞ് തിരിഞ്ഞ് പോകും. സൈഡിൽ കൂടുതൽ സ്പേസ് വരികയാണെങ്കിൽ ഇങ്ങോട്ട് അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുവന്നോണം വണ്ടിയെ.
ഉം.
ഓക്കെ അല്ലേ? വണ്ടി ഈ സൈഡിലേക്ക് വരുന്നതനുസരിച്ച് അതിനെ നിവർത്തി എടുത്തോണം.
ഉം.
ഇവിടുന്ന് അകന്നും പോകരുത്. അപ്പോഴും മുന്നിലേക്ക് നോക്കരുത്. ഇവിടെ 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 ലെഫ്റ്റ് സൈഡ് നോക്കി നോക്കി വണ്ടിയെ കൊണ്ടുപോയിക്കോണം.
ഉം.
ഓക്കെ ആണോ?
ഉം.
ഇപ്പോഴും മറുവശത്തേക്ക് എത്തി നോക്കാൻ പോകരുത്.
ഉം.
മറുവശം നോക്കിയാൽ നമ്മുടെ വണ്ടി റോങ് സൈഡിലേക്ക് പോകും. ഈ ലെഫ്റ്റ് സൈഡ് തന്നെ നോക്കി തിരിച്ചുകൊണ്ട് പോവാ.
ഉം.
ഇവിടെ ഇവിടെ തന്നെ നോക്കി കൊണ്ടുപോയിക്കോ വണ്ടിയെ. ഈ സൈഡ് മിസ്സാവാത്ത രീതിയിൽ തിരിച്ചുകൊണ്ട് വന്നാൽ മതി.
ഉം.
ഓക്കെ ആണോ?
ഉം.
പോട്ടെ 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 പോട്ടെ. ആ കുഷ്യൻ്റെ ആവശ്യം ഉണ്ടായിരുന്നാ? ഇങ്ങനെ ഓടിച്ചാൽ പോരായിരുന്നാ? ആ ഇല്ലേ നടുവേദന എടുക്കും കുറച്ച് നാൾ കഴിയുമ്പോൾ.
ഉം. ആ.
പോട്ടെ, എന്താ അതിനെന്താ?
അല്ല, ഓട്ടോ വരുന്നു.
മാം എൻ്റെ സൈഡിൽ കൂടെ അല്ലേ പോകുന്നത്? പോട്ടെ അങ്ങോട്ട്. നമ്മുടെ ഫ്രണ്ടിൽ സ്ഥലമുണ്ട്, നമ്മുടെ സൈഡും ക്ലിയറാ. പിന്നെ നമ്മളെന്തിനാ അനാവശ്യമായിട്ട് അവിടെ ടെൻഷൻ അടിക്കുന്നത്? മാമിൻ്റെ ട്രാക്കിലൊരു തടസ്സം ഉള്ളപ്പോഴാണ് നമ്മളതിനെ കെയർ ചെയ്ത് കൊണ്ടുപോകേണ്ടത്. ഇപ്പം അത് നോക്കി, അവിടെ ഒരു പെട്ടി ഓട്ടോ കിടപ്പുണ്ട്.
ഉം.
അത് നമ്മുടെ സൈഡിലാണ് കിടക്കുന്നത്.
ഉം.
നമുക്ക് തടസ്സം ഉണ്ടാകുന്ന രീതിയിലാണ് കിടക്കുന്നത്.
ഉം. ഉം.
നമുക്ക് മുൻവശവും കാണാം. അതിനെ ഒഴിഞ്ഞു മാറി പോയിക്കൂടെ നമുക്ക് ഓടി തന്നെ?
ഉം.
പോട്ടെ, എതിരെ ഒരാൾ വരുമ്പോൾ അവിടെ നമ്മൾ നിയന്ത്രിക്കേണ്ടി വരുന്നത്.
ഉം.
ആ മുന്നോട്ട് നോക്കിപ്പോ. ഇപ്പോഴേ അതിനെ ഒഴിവാക്കിയുള്ള സ്ഥലം എടുത്തിട്ടുണ്ട്. ഇനി വേണ്ട, തട്ടു അതേല്.
ഉം.
ഇനിയും സ്ഥലമില്ലേ, അടുപ്പിച്ച് കൊണ്ടുപോവാ. കണ്ടാ, എതിരെ ഒരാൾ വരുമ്പോൾ അവിടെ നമ്മൾ വേഗത കുറച്ച് നിയന്ത്രിക്കേണ്ടി വരുന്നത്.
ഉം.
പോട്ടെ,
ഉം.
വീണ്ടും നമുക്ക് മുൻവശത്ത് കാണാൻ വയ്യ. നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ആ ഹോൺ അടിക്കണം.
ഉം.
ഇനി നമ്മുടെ സൈഡ് മിസ്സാവാതെ വേണം ഈ ടേണിങ് തിരിയാൻ. പതുക്കെ പതുക്കെ റോഡിനനുസരിച്ച് ഒരു ചരിവ് കൊടുക്കും വണ്ടിക്ക്. ആ റോഡിനനുസരിച്ച് ഇങ്ങോട്ടും ഇങ്ങോട്ട് കൊണ്ടുവന്നോണ്ടിരിക്കും. ലെഫ്റ്റ് സൈഡ് കിട്ടും, കിട്ടട്ടെ കിട്ടട്ടെ കിട്ടട്ടെ. ആ നിവർത്തിയെടുക്കും. ഓക്കെയാണ്. ഇനിയും പോട്ടെ, ഓടിപ്പോട്ടെ. ആ ഇച്ചിരി കൂടെ ഫ്രീ ആയിട്ടിരുന്നാൽ മാം ഇത് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യും. മുഖത്ത് അത്രയും ടെൻഷനുണ്ട്. വണ്ടിയിൽ കയറിയ ആളല്ല ഇപ്പം ഇരിക്കുന്നത്.
ഉം.
ആ പോട്ടെ,
AC cooling കുറവാണോ ഞാൻ?
ആന്ന്, കുറവാ.
കൂളിംഗ് കുറച്ച് വെച്ചിരിക്കുക. ഓക്കെ ആണോ?
ഓക്കെ. മേഡം അല്ല വെള്ളം കുടിക്കുന്നത്, സാറാ കുടിക്കുന്നത് കേട്ടോ.
എന്നെ പേടിച്ചാ?
ആണല്ലേ?
ഞാനൊന്നും പറയത്തില്ല.
ഇവിടെ മാത്രം നോക്കും മാം, മറുവശം നോക്കണ്ട. ഇവിടെ നോക്കി തിരിച്ചുകൊണ്ട് പോയാൽ മതി. ഇവിടെ ഒരു തട്ട് കിട്ടരുത് വണ്ടിക്ക്, അത് മാത്രമേ ഉള്ളൂ. ഇത് മാത്രം മാം നോക്കി നേരെയാക്കും. കാണുന്നുണ്ടോ? ഇങ്ങനെ ഒരു കാഴ്ച എടുക്കരുത്, ഇങ്ങനെ കാണാവുള്ളൂ.
ഉം. ഉം.
വണ്ടിയുടെ ഈ ഫ്രണ്ട് വശം നോക്കിയാണ് എത്ര വലിയ ടേണാണെങ്കിലും മാമിന് തിരിച്ചുകൊണ്ട് പോകാൻ പറ്റും.
ഉം.
ശ്രദ്ധ അപ്പുറത്തേക്ക് വന്നാൽ വണ്ടി വലത്തേക്ക് പോകും.
ഓ.
അപ്പൊ അത് നോക്കിക്കോണം. നമുക്ക് എപ്പോഴും വണ്ടി ഓടിച്ചു പോകേണ്ട ഏ സൈഡിൽ കൂടെയാ?
ഇടത്തെ സൈഡിൽ.
ഇടതുവശത്തൂടെ. ആ ഇടതുവശം നോക്കി നോക്കി മാം വണ്ടിയെ കൊണ്ടുപോയാൽ മതി.
ഉം.
ഇപ്പോഴും മാം നോക്കി, മാമിന്റെ റൂട്ട് ക്ലിയറാ.
ഉം.
മാം ഓടി ഓടി മാറി കൊടുക്കും മുന്നിലേക്ക്. അവിടെ ഒരു പട്ടി കിടപ്പുണ്ട്, അതിനെ ഒഴിവാക്കാൻ എന്ത് ചെയ്യണം? ആ വേണ്ട സ്പേസ് എടുത്തു മതി. ഇനി അകലേണ്ട ആവശ്യമുണ്ടോ? ഇനി ദേ നമ്മുടെ സ്ഥലത്തേക്ക് തന്നെ പതുക്കെ പതുക്കെ കൊണ്ടുവന്നോണ്ടിരിക്കും വണ്ടിയെ. ആ അങ്ങനെ പോട്ടെ പോട്ടെ, ആക്സിലേറ്റർ കൊടുത്ത് തന്നെ പോട്ടെ, പാനിക്കാവല്ലേ. ആക്സിലേറ്റർ തന്നെ കൊടുത്ത് തന്നെ പോകും. മാം മുന്നിലോട്ട് പോകുന്തോറും ഇത്തിരി ഇത്തിരിയായിട്ട് അതിനെ ഒഴിവാക്കിയാൽ മതി.
ഉം.
ഒഴിവായാ ആ നേരെയാക്കി വയ്ക്കും.
ഉം.
ഇനി നമ്മുടെ സൈഡിലേക്ക് പതുക്കെ പതുക്കെ ഒറ്റ തിരിക്ക് കൊണ്ടുവരണ്ട. ഇപ്പൊ തിരിച്ചാ കൊണ്ടുവന്നത്, അത് വേണ്ട.
ഉം. ഉം.
കുറേശ്ശെ കുറേശ്ശെ ബെൻഡ് ചെയ്ത് മാറിയാൽ മതി. ഇപ്പൊ മാം നോക്കിക്കോ, ഇങ്ങനെ തന്നെ പിടിച്ചോ സ്റ്റിയറിംഗിൽ. ഞാൻ പതുക്കെ ഈ വണ്ടി അകത്താൻ പോവുക.
ഉം.
ഇത് കണ്ട, സ്വയം ഞാൻ തിരിച്ചിട്ടില്ല വണ്ടി, പക്ഷെ അകലുന്ന കണ്ട.
ഉം.
ഇത് ഞാൻ ദേ അടുപ്പിച്ച് കാണിച്ചു തരാം.
ഉം.
ഞാൻ തിരിച്ചിട്ടില്ല ഇപ്പോഴും വണ്ടി. റണ്ണിങ്ങിൽ ഇത് ഇങ്ങനെ പതുക്കെ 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 അടുത്തടുത്ത് വരുന്നുള്ളൂ. കണ്ടാ, അത്രേ ഉള്ളൂ.
ഉം.
കൈ എടുത്ത് തിരിക്കാതിരുന്നാൽ മതി. അത് വളവിന് വേണ്ടിയിട്ടാണ് നമ്മൾ എടുത്ത് തിരിക്കേണ്ടി, അല്ല എമർജൻസിയാ, ഇതിനെ ഒഴിവാക്കണം.
ഉം.
അപ്പൊ തിരിക്കേണ്ടി വരും. അല്ലാത്ത എല്ലാത്തിനും മാം ഒന്ന് ബെൻഡ് ചെയ്താൽ മതിയാവും.
ഉം.
പോട്ടെ, ഇപ്പൊ ഈ വളവിനും തിരിക്കേണ്ടി വരില്ല. വണ്ടി ഒന്ന് പതുക്കെ ഈ റോഡിനനുസരിച്ച് ഒന്ന് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് കൊടുത്തേ.
ഉം.
കണ്ടാ, സൈഡ് കിട്ടുന്ന അനുസരിച്ച് അതുപോലെ തന്നെ നിവർത്തി നിവർത്തി എടുത്തേ.
ഉം. ഉം.
കൈ എടുത്ത് തിരിക്കേണ്ടി വരില്ല.
ഇല്ല.
സ്ലോ ചെയ്തു. നമ്മുടെ സൈഡ് ഇപ്പോഴും കാണാം, മറുവശം എത്തി നോക്കാതിരുന്നാൽ മതി.
ഉം.
നമ്മുടെ സൈഡിനനുസരിച്ച് ഈ വണ്ടിയെ കൊണ്ടുവന്നോണ്ടിരുന്നെ. വരട്ടെ വരട്ടെ, അതുപോലെ ലെവൽ ചെയ്തെടുത്ത ഈ സൈഡ് മാത്രം ഫോക്കസ് ചെയ്തോണ്ടിരിക്കണം. മറുവശത്തേക്ക് എത്തി നോക്കരുത് കേട്ടാ.
ഉം.
നോക്കി നോക്കി തിരിച്ചു പോവാം. ഫ്രണ്ട് എങ്ങോട്ടാ പോകുന്നതെന്ന് മാത്രം നോക്കി അതിനു വേണ്ടി മാത്രം തിരിക്കുകയും നിവർത്തുകയും ചെയ്തോണ്ടിരിക്കുക. അകന്ന് പോകാത്ത രീതിയിൽ കൊണ്ടുപോകാം. ഓക്കെ ആണോ? പോട്ടെ.
മാം കുറച്ചുകൂടെ ഫ്രീ ആയിട്ടിരിക്കും. ഇപ്പോഴും ടെൻഷൻ അടിച്ച് തന്നെ ഇതിനകത്തിരിക്കുന്നത്. മാം കുറച്ചുകൂടെ ഫ്രീ ആയ വണ്ടി കുറെ കൂടെ സ്മൂത്ത് ആയിട്ട് ഓടും.
ഉം.
കുറെ കൂടെ ഈസി ആയിട്ട് മാഡത്തിന് ഇതിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കാനും പറ്റും. ഇപ്പൊ ടെൻഷന്റെ പുറത്ത് ഈ വണ്ടി ഓടുന്നത് അല്ലേ?
ഉം.
പകുതി ആത്മാവേ ഇതിനകത്തുള്ളൂ. പോട്ടെ, ഇവിടെ മാത്രം ഫോക്കസ് ചെയ്യും മാം. ഇവിടെ തട്ട് കിട്ടാത്ത രീതിയിൽ ഇതിനെ ഒഴിഞ്ഞു മാറിക്കോണം.
ഉം.
ഇവിടെ സ്പേസ് വരുന്നതനുസരിച്ച് ഇതിനെ നിവർത്തി കൊണ്ടുപോകാം. അത് മാത്രം മാഡം ശ്രദ്ധിച്ചാൽ മതി. ഇപ്പൊ ആ വണ്ടിയെ കണ്ടിട്ട് കുറച്ച് കൂടുതൽ തിരിച്ചു പോട്ടെ.
ഉം.
ഇപ്പോൾ നോക്കൂ, ഇവിടെ സൈഡിൽ കുഴികളുണ്ട്, വണ്ടികൾ കിടപ്പുണ്ട്.
ഉം.
അതിനനുസരിച്ച് ഒഴിഞ്ഞു മാറുകയും നിവരുകയും എല്ലാം ചെയ്തോണം.
ഉം.
കൈയെടുത്ത് തിരിക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞില്ല മാം, തൊട്ടടുത്തെത്തിപ്പോയി.
ഉം.
ഇതിനെ ഒഴിവാക്കിയേ പറ്റുള്ളൂ. അപ്പം നമുക്ക് ടേൺ എടുക്കാം. ഇത് മാം ഒരു 100 മീറ്റർ മുന്നേ കണ്ടുകൊണ്ടിരിക്കുക കാഴ്ചകൾ, അവിടെ എന്തുണ്ടെന്ന്, അവിടെ എന്താണെന്ന് മാമിന് കൃത്യമായിട്ട് അറിയാം.
ആ. ഉം. ഉം. ഉം.
പോട്ടെ, ആ അനാവശ്യമായിട്ട് ആ പിന്നിലേക്ക് നോക്കുന്നതും കൂടെ ഒന്ന് ഒഴിവാക്കിയാൽ കേട്ടാ.
ആ.
ആ സൈഡ് നോക്ക്. ഇനിയും നമുക്ക് സ്ഥലം അങ്ങനെ നമുക്ക് ആ സ്കൂട്ടറെ തട്ടാതെ പോയാൽ മതി.
ഉം.
പോട്ടെ, അത്ര സ്പേസ് വേണോ മാം ഇതിനു വേണ്ടി? അങ്ങനെ സ്പേസ് എടുക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇടതുവശത്തൂടെ ഒരാൾ കയറി വരും.
ഉം. ഉം.
മാം പിന്നിലേക്ക് നോക്കല്ലേ മാം, മുന്നിലേക്ക് നോക്കി ഓടിച്ചു പോകും.
പുറകിലൊരു കാറ്.
മാം അങ്ങനെ നോക്കണ്ട അതിനെ, മാം ഫ്രണ്ടിലേക്ക് നോക്കി ഓടിച്ചു പോകും. മാം മാമിൻ്റെ സൈഡിൽ കൂടെ പോയിക്കോ. അവരെ നോക്കും തോറും എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ റോഡിൽ നിന്ന് പുറത്തു പോകും.
ആ. ഉം.
അല്ലെങ്കിൽ സൈഡിലുള്ള എന്തെങ്കിലും ഒന്നായിട്ട് നമ്മൾ തട്ടേണ്ടി വരും.
ഉം. ഉം.
അയാൾക്ക് ആവശ്യമുള്ള സ്ഥലം കിട്ടുമ്പോൾ അയാൾ മാമിനെ കവർ ചെയ്ത് പോയിക്കോളും.
ഉം.
മാമായിട്ട് അയാൾക്ക് വഴി ഒരുക്കി കൊടുക്കുമൊന്നും വേണ്ട.
ഉം.
ഇനി അയാൾക്ക് പോകാൻ പറ്റുന്നില്ലെങ്കിൽ അയാൾ ഹോൺ അടിച്ച് മാഡത്തിനെ അറിയിക്കും.
ഉം. ഉം.
അപ്പോൾ വേഗത കുറച്ച് കൊടുത്തേക്കണം.
ഉം. ഉം.
അല്ലാതെ ഇത് കണ്ട ഇല്ലാത്ത വഴി അയാൾക്ക് കൊടുക്കാൻ ശ്രമിക്കുക. മാം പുറകിലേക്ക് നോക്കും തോറും വണ്ടി റോഡിൽ നിന്ന് പുറത്തു പോകും.
ഉം.
പോട്ടെ മാം, അതൊക്കെ ഉണ്ട്, പക്ഷെ മരവിച്ചിരിക്കുക ഒരിത്തിരി, കുറച്ച് സമയം എടുക്കും ഒന്ന് ഫ്രീ ആവാൻ.
പറയുന്നതെല്ലാം മെമ്മറി സേവ് ചെയ്തോണേ. അതല്ല, എല്ലാം കേൾക്കുകയും ചെയ്യും, പക്ഷേ പിന്നെ അതങ്ങ് മറന്നു പോകും.
ഇല്ല ഇനി
ഇല്ല, ഇനി മറക്കത്തില്ല. മറക്കുമോ മാം?
ഉം.
ഉണ്ടായില്ല. ഇന്നിപ്പോ ഒരു നോട്ട് ബുക്ക് മേടിച്ച് 100 വട്ടം എഴുതും അതിനകത്ത് അല്ലേ മാം?
പോട്ടെ.
ഇവിടെ നിന്ന് ഫ്രണ്ടോട്ട് ലെഫ്റ്റിലോട്ട് പോയി കുറച്ച് വളവുള്ള റോഡുണ്ട്. നേരെ പോയി കഴിഞ്ഞാൽ മൂന്നാം കുറ്റിയിലോട്ടാണ്.
ഓഹോ,
പിന്നെ തിരക്കുള്ള റോഡാണ്, KP റോഡാണ്.
മാഡത്തിന് തിരക്കുന്നൊരു വിഷയമല്ല. ഉണ്ടോ തിരക്ക് പ്രശ്നമുണ്ടോ?
കുറച്ച്.
കുറച്ച് കുറച്ച് കമ്പോ കുറച്ച് പ്രശ്നമോ?
ലെഫ്റ്റ് സൈഡ് നോക്കി പോട്ടെ. മറ്റേ അവരെ എതിർത്ത് നോക്കരുത്. നമ്മുടെ സൈഡിൽ സ്ഥലമുണ്ടോ അത് മാത്രം നോക്ക്. അവിടെ ലെവൽ ചെയ്യുകയും ചെയ്യും വണ്ടി. ഇപ്പോഴും ആ കാറിനെയാണ് നോക്കുന്നത്, ശരിയല്ലേ?
ഉം.
വേണ്ട, അയാൾ നിർത്തി തന്ന വേണ്ട.
ഉം.
മാമിന് വേണ്ടുന്ന സ്ഥലം കുറച്ച് കുറച്ചായിട്ട് എടുക്ക്. കിട്ടിയാ?
ഉം.
വീണ്ടും നമ്മുടെ സൈഡ് നോക്കിക്കേ, വീണ്ടും നോക്കിക്കേ.
കേൾക്ക് മനസ്സിലായി പടിപാടുന്നു.
കിട്ടിയാ?
ഉം.
അവരെ നോക്കി ഒഴിഞ്ഞു മാറരുത്, അപ്പതേ വണ്ടി പുറത്തു പോകും.
ഉം.
ആ വീണ്ടും ഞാൻ പറയുക, മൂളുന്നുണ്ട്, പക്ഷെ അത് ചെയ്യുന്നില്ല.
നേരെ പോയാൽ മൂന്നാം കുറ്റി, ലെഫ്റ്റ് തിരിഞ്ഞാൽ കുറത്താടി നിന്ന് കയറാം, ഭരണിക്കാവ് ചെന്ന് കയറാം.
എങ്ങോട്ട് പോകണം?
എടാ നേരെ മതിയോ?
നേരെ പോട്ടെ, പിന്നെ പോട്ടെ. അവിടെ ചെല്ലുമ്പോൾ വേറൊരാളാവരുത്.
അല്ല, ഇതാകുമ്പോൾ കുറച്ച് വളവുണ്ട്, ഒന്നും പോകാ കൊച്ചു റോഡ് വരും.
അവിടെ ഇച്ചിരി തിരക്കാ റോഡ്.
ഏതാ?
കായംകുളം അത്.
ശംഭു, റിവേഴ്സ് ഇട്ട് ഈ റോഡ് ഇച്ചിരി വളവും കുഞ്ഞ്
ആ
കുഞ്ഞു വഴിയാ.
വഴിയാണെന്നാ സാർ പറയുന്നത്.
ഞാൻ ദേ അവിടെ ഇട്ട് തിരിക്കാനാ.
അവിടെ തിരിക്കാത്തൊരു സ്ഥലമുണ്ട്, അങ്ങോട്ട് പോവാം.
പോട്ടെ പോട്ടെ.
ഒരു 2 കിലോമീറ്റർ കൂടെ പോവാം.
ആ എങ്കിൽ അവിടെ പോയിട്ട് തിരിഞ്ഞിങ്ങോട്ട് വരാം.
വഴിയാ പറഞ്ഞേ.
തിരിക്കാനുള്ള വഴിയുണ്ട്, ഇപ്പുറത്തെ റോഡുണ്ട്, അവിടെ വിട്ട് തിരിക്കാം.
പിന്നെ ഈ വണ്ടി വളയ്ക്കാനും തിരിക്കാനും പറ്റത്തില്ലല്ലേ, മദ്രാസ് വരെ നമ്മൾ തള്ളും.
ആ
പോരാ.
പിന്നെ പുറകെ ഇരിക്കുന്ന രണ്ടുപേരും ആരോഗ്യമില്ലാത്തവരായതുകൊണ്ട് അവർ പൊക്കിയാണേലും വണ്ടി തിരിച്ചു തന്നോളും, നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല.
ആ പ്രശ്നമില്ല, ഒരു ഇച്ചിരി കൂടെ സ്പീഡിൽ പോകാൻ പറ.
അതൊക്കെ പൊക്കോളും. ഞങ്ങളൊന്ന് പയ്യെ ചാർജ് ആവട്ടെ, അന്ന് ചാർജ് എടുത്തിട്ടില്ല.
നീ മൈൻഡ് ഫ്രീ ആക്ക്, ടെൻഷൻ അടിക്കാതെ.
ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാറേ.
മാം ഇത് ശരിക്കും ആലോചിച്ച് കൃത്യം ചരടി പിടിച്ച വണ്ടി പോണത്.
അതെ, മാഡം കരിങ്കല്ല് പൊട്ടിക്കുന്ന അത്രയും സ്ട്രെയിൻ എടുക്കുന്നുണ്ട് ഇതിനകത്ത്. ഇതിൽ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ ഇതിൽ തട്ട് കിട്ടരുത്. കണ്ട, ഇപ്പോഴും തിരിഞ്ഞല്ലേ മാറിയത് മാം?
ഉം.
തിരിഞ്ഞു മാറുന്നോളും പുറകെ വരുന്ന ഒരാൾക്ക് അപകടമാണ് അത്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നേരത്തെ അതിനെ കണ്ടുകൊണ്ടിരിക്കുക. മാം തന്നെ കുറേശ്ശെ കുറേശ്ശെ അതിൻ്റെ നിന്ന് ഒഴിഞ്ഞു മാറുക വേണ്ട, അതിന് പുറകിലേക്ക് നോക്കേണ്ടി വരില്ല അങ്ങനെ മാറുമ്പോൾ.
ഉം. ഉം.
കാരണം പുറകെ വരുന്നവൻ അറിയുന്നുണ്ടത്.
ഉം. ഉം. ഉം.
ഇപ്പോഴും ആ കാറുകാരൻ നമ്മളെ കണ്ടോണ്ടാ വന്നോണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അവൻ അവന്റെ സ്ഥലത്തൂടെ വന്നോളും. മാം അവന് വേണ്ടി ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി കൊടുക്കരുത്.
ഉം.
പോട്ടെ, ഒഴിഞ്ഞു മാറി കൊടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല മാം, ഇവിടെ നമ്മൾക്ക് ഓർമ്മ കാണത്തില്ല.
ഉം.
ഇവിടെ ആരെങ്കിലും നിന്നാലും നമ്മളത് ഓർക്കത്തില്ല. നമ്മൾ ആ കാറിനെയാ ഫോക്കസ് ചെയ്യുന്നത്.
ഉം.
ഇവിടെ നിൽക്കുന്നവനായിട്ടൊരു തട്ട് കൊടുക്കും കൊണ്ടുവന്ന്.
ഉം.
ഇങ്ങനെ ഒരു കാഴ്ച ഇല്ലെന്ന് ഉറപ്പിച്ചോണം. ഇവിടെ കൂടെ കാണരുത് ഒരു കാഴ്ച.
ഉം.
ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഇത്രയും വിഷ്വലേ എടുക്കാവുള്ളൂ ഇതിനകത്ത്.
എടുക്കാം. ഉം.
ആ അപ്പുറത്തെ കാഴ്ച എടുക്കാൻ പോവുകയേ ചെയ്യരുത്.
ഉം.
ഈ വണ്ടിയുടെ മുൻവശം ഇടിക്കുന്നെങ്കിൽ ഈ ഭാഗമേ ഇടിക്കുകയുള്ളൂ. എവിടെ വണ്ടിയുടെ റൈറ്റ് സൈഡിൽ നമുക്ക് എപ്പോഴും മെമ്മറി കിട്ടും.
ഉം. ഉം.
അവിടുന്ന് എന്ത് വന്നാലും മേമന് അറിയാൻ പറ്റും. തട്ടുമെന്ന് തോന്നിയ അവസാന നിമിഷമാണെങ്കിലും ഒഴിഞ്ഞു മാറാനും മേമന് പറ്റും.
പറ്റും.
കാരണം നമുക്ക് അത് വശമുള്ള സ്ഥലമാണ്.
ഉം.
ഇടതുവശം അങ്ങനെയല്ല, നമുക്ക് അറിയില്ലാത്തതാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും?
ഇടതുവശം ശ്രദ്ധ അവിടെ കൊടുക്കണം.
കൂടുതൽ ശ്രദ്ധ അവിടെയാ കൊടുക്കേണ്ടത്. എങ്കിലേ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നമുക്ക് പോകാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ.
കാരണം വീതിയുള്ളത് ഈ സൈഡിലേക്കാ.
ഉം.
ഈ സൈഡിനെ ഒരിടത്തും തട്ടാതെ ഒഴിഞ്ഞു മാറുകയും സ്ഥലം വന്നാൽ വിട്ടുകൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി ഈ വണ്ടിയിൽ.
ഉം.
കിട്ടുന്നുണ്ടോ?
ഉം.
അപ്പൊ ചെറിയ വഴിയിലും മേമന് കയറി പോകാൻ പറ്റും.
ഉം.
കാരണം ഈ സൈഡ് തട്ടാതെ തട്ടാതെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നാൽ മതി വണ്ടിയെ. കിട്ടുന്നുണ്ടോ?
ഉം.
വണ്ടി ഇടിക്കുമെന്നുണ്ടെങ്കിൽ ഇത് കണ്ട, ഈ ഒരു ഫ്രെയിം കണ്ടാ മാം, ഇതിനകത്ത് എന്ത് ഒബ്ജക്റ്റ് വന്നാലും ആ വണ്ടി ഇടിക്കും അതായിട്ട്, ഉറപ്പല്ലേ?
ആ. ഉം.
റൈറ്റ് സൈഡിൽ ഒരെണ്ണം വന്നാലാ മാമിന് കാണാൻ പറ്റുന്നുണ്ടോ? അത് തട്ടുവോ ഇല്ലേ എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ പറ്റും.
ഉം.
നോക്കുക പോലും വേണ്ട, അറിയാൻ പറ്റും ഇല്ലേ?
ഉം.
ഉറപ്പല്ലേ?
ഉം.
അപ്പൊ എങ്ങനെ പോകേണ്ടി വരും? നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ എങ്ങോട്ട് ശ്രദ്ധിച്ചു കൊണ്ടുപോകേണ്ടി വരും?
ഇടത്തെ സൈഡ്.
ഇടത്തെ സൈഡ് എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ചോട്ടിൽ നോക്കണ്ട മാം.
ഉം.
ഈ ഒരു ഫ്രെയിമിനകത്ത് മുന്നിലേക്ക് മുന്നിലേക്ക് നോക്കിക്കൊണ്ടിരിക്കണം.
ഉം.
ഇതിനകത്ത് എന്ത് വരുവോ അതിനെ ഒഴിവാക്കി ഒഴിവാക്കി കൊണ്ടുപോയിക്കൊണ്ടിരുന്നോണം.
ഉം. ഉം.
കിട്ടുന്നുണ്ടോ?
ഉം.
ഈ ഒരു ഏരിയയിൽ ഒരെണ്ണം വന്നാൽ അങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കാം.
ഉം.
ഈ ഒരു മൂലയ്ക്കാണ് വരുന്നെങ്കിൽ ഇങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കാം. അങ്ങനെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നാൽ മതി.
ഉം.
എങ്ങോട്ട് ഒഴിവാക്കണമെന്ന് മാം നേരത്തെ പ്ലാൻ ചെയ്തോണം.
ഉം.
സമയത്ത് അതിൻ്റെ അടുക്ക ചെന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ നോക്കരുത് വണ്ടിയും കൊണ്ട്.
നോക്കരുത്.
പോവാ, ഡ്രൈവ് ഇട്ട് ബ്രേക്ക് ചെയ്തിട്ട് ഗിയർ ഉപയോഗിക്കാവുള്ള.
ഉം. ഉം.
ഡ്രൈവ് ഇട്ടു.
പാർക്കിംഗ്.
ആ, ഓഫാക്കിക്കോ. പോവാം.
പാർക്കിംഗ് ഓഫാക്കുന്ന താഴോട്ടല്ലേ?
താഴേക്ക്, ഓണാക്കുന്ന മേളിലേക്ക് പോവാം.
ഉം.
പോട്ടെ.
അല്ല, ഇതിൻ്റെ നമ്മൾ പാർക്കിങ്ങിൽ പിടിച്ചപ്പോൾ ഓട്ടോമാറ്റിക് പാർക്കിംഗ് ചാലുവാകുന്നുണ്ടല്ലോ.
എങ്ങനെ സാറേ?
നമ്മൾ പാർക്കിങ്ങിലേ ഇടുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് റെഡ് കളർ വരുന്നുണ്ട്.
ആ ആ ഓണാവും. പാർക്ക് മോഡിലാക്കുമ്പോഴേ ഓണാവും, ഇലക്ട്രിക്കൽ ആയതുകൊണ്ടാണ്.
ആ ആ വന്നോ. ആ,
പോട്ടെ. അല്ല, ന്യൂട്രലാക്കിയാൽ മാത്രം നമ്മൾ ഓണാക്കണം മാനുവലി.
ഓണാക്കി കൊടുക്കണം അല്ലേ?
പോട്ടെ. ഇപ്പോഴും നോക്ക്, വലതുവശം നോക്കാൻ പോകരുത്. ഇവിടെ തട്ട് കിട്ടാതെ ഈ വണ്ടിയെ കൊണ്ടുപോയാൽ മതി.
ഉം. ഉം.
പെഡല് നേരെ പോയി. ഇവിടെ തട്ടുവാ ഇനി. അപ്പം ലെവലാക്കി എടുക്കും വണ്ടിയെ. ഓക്കെ ആണോ?
ഉം.
പോട്ടെ. ഈ ഒരു സൈഡ് മാത്രം ഒരു പുല്ല് പോലും തട്ടാതെ മാം കറക്റ്റായിട്ട് അതേന്ന് ഒഴിവാകുകയും തിരിച്ചു വരികയും ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
ഇവിടെ എന്തായാലും എതിരെ ഇപ്പം ആരും വരില്ലല്ലോ. അപ്പോൾ ഒരു ധൈര്യം കിട്ടും ലെഫ്റ്റ് സൈഡ് നോക്കാനായിട്ട്.
ഉം.
ഈ വണ്ടി ടാറിന് പുറത്തിറങ്ങരുത്, ഇങ്ങോട്ട് വൈഡായി പോവുകയും ചെയ്യരുത്, അകന്നു പോവുകയും ചെയ്യരുത്.
ഉം. ഉം.
അകലുന്നു എന്ന് മാമിന് തോന്നിയാൽ അടുപ്പിച്ചു, അടുക്കുകയാണെന്ന് തോന്നിയാൽ കൃത്യമായിട്ട് അകലെടുത്തു.
ഉം. ഉം.
ഇപ്പൊ ആ വരുന്ന സ്കൂട്ടർ മാമിന് നോക്കാതെ തന്നെ അറിയാൻ പറ്റും, ശരിയല്ലേ?
ഉം.
മാം മാമിന്റെ ലെഫ്റ്റ് സൈഡ് മാത്രം നോക്കിക്കേ.
ഉം.
ബ്രേക്ക് ഒന്ന് കാലോട്, വണ്ടി ഓടിപ്പോട്ടെ. തട്ടുമെങ്കിൽ ഞാൻ നോക്കിക്കോളാം, ബാക്കി പോരെ?
ഉം. ഉം.
തട്ടാതെ ഞാൻ നോക്കിക്കോളാം, ഉറപ്പ് പോരെ?
ഉം.
ആ പോട്ടെ. മാം മാമിന്റെ ലെഫ്റ്റ് സൈഡ് മാത്രം നോക്കിക്കൊണ്ടിരുന്നു.
നേരെയാണോ?
നേരെ അയാളെ നോക്കരുത്, അവർക്ക് വേണ്ടി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കരുത്.
ഉം.
ആ മാമിന്റെ ലെഫ്റ്റ് സൈഡ് നോക്കി നോക്കി പോകാൻ പറ്റില്ലേ കടന്ന്? ആ അപ്പൊ പൊയ്ക്കൂ. അപ്പൊ ബ്രേക്ക് ഉപയോഗിക്കേണ്ടി വന്നാ പോട്ടെ. ഫ്രീ ആയിട്ടിരുന്നാൽ മാമിന് ഐഡിയ കിട്ടും.
ഉം.
ആ ഇപ്പൊ റോഡിന് പുറത്ത് പോവാതെ കറക്റ്റായിട്ട് ആ വണ്ടിക്ക് സൈഡ് കൊടുത്തത്.
ഉം.
ആ
അടുത്ത പ്രാവശ്യം എന്നെ വിളിക്കാൻ എയർപോർട്ടിൽ സ്വന്തമായിട്ട് ഓടിച്ചു വരുമെന്ന് പറഞ്ഞേക്കോ.
അതൊക്കെ വരും. അടുത്ത പ്രാവശ്യമല്ല, സാറ് പോകുമ്പോൾ വേണമെങ്കിൽ കൊണ്ടുപോയി ആക്കി തരും.
അതെല്ലാം വരും. തിരിച്ച് അങ്ങോട്ട് പോകുമ്പോൾ സാറ് ഓടിച്ചോണം, ഇങ്ങോട്ട് വരുമ്പോൾ മാം ഓടിച്ചോളും.
ഇത്ര ടേൺ വരുമ്പോൾ ബ്രേക്ക് കാലം കൊണ്ടുപോകാം. സ്പീഡ് കുറച്ച് ഫ്രണ്ട് നോക്കി തിരിഞ്ഞു പോവാം. അപ്പുറം നോക്കരുത് മാം, ഫ്രണ്ട് മാത്രം നോക്ക്.
അല്ല.
തട്ടില്ലാന്ന് തോന്നുമ്പോൾ വണ്ടിയെ നിവർത്തി നിവർത്തി എടുക്ക്. ആ പതുക്കെ ഒന്ന് നിർത്തി കൊടുക്ക്, നിർത്തി കൊടുക്ക്, നിർത്തി കൊടുക്ക്. അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്.
ഉം.
ആ റിവേഴ്സ് ഗിയർ ഇട്ടേ മാം.
അയാൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ നമുക്ക്
ഇല്ല, അത് റിവേഴ്സ് ഗിയർ ഇട്. അവിടെ വണ്ടി പുല്ലുള്ളതുകൊണ്ടാ.
റിവേഴ്സാണോ?
ഇല്ല, ബ്രേക്ക് ചെയ്തിട്ട് ഒന്നുകൂടെ മുന്നോട്ടാക്കി. ആ, വീണിട്ടില്ല, ഇപ്പം ന്യൂട്രല്ല.
ന്യൂട്രൽ അല്ലേ?
ബ്രേക്ക് ചെയ്യ്.
ടെൻഷൻ.
ഫ്രണ്ടിൽ 6 എഴുതി കാണിക്കും.
ആ, ഇനി ഇത് പിടിച്ചിട്ട് ന്യൂട്രലാക്കിയിട്ട് റിവേഴ്സ് ഇടും.
ന്യൂട്രലാക്കിയിട്ട്
ഇനി റിവേഴ്സ് ഇടും ഒന്നുകൂടെ. ഇപ്പം ന്യൂട്രലായുള്ളൂ. മാം പാനിക്കായിരിക്കുക. ബ്രേക്ക് പ്രസ് ചെയ്താ.
ആ
ആ ആ, അപ്പോഴാണ് റിവേഴ്സ് ആയത്. ഇച്ചിരി ബാക്കോട്ട് വാ, ഇച്ചിരി ലെഫ്റ്റ്. ദേ ഇവിടെ നോക്കിയാൽ മതി.
പുറകെ പുറകെ
വാ, ഇച്ചിരി ബാക്കോട്ട് വാ. വരട്ടെ.
പുറകെ
ഇല്ല മാം, ബ്രേക്ക് ലൂസ് ചെയ്യ്.
ശരി.
ആ, അങ്ങനെ വാ, തിരിക്കണ്ട, വരട്ടെ, നേരെയാക്കി കൊടുക്ക്. വരട്ടെ വരട്ടെ, പതുക്കെ വന്നാൽ മതി.
അല്ല, നോക്കി പേടിക്കുന്നു.
പതുക്കെ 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 ബ്രേക്ക് ചെയ്യ്.
നമ്മളെ കണ്ട് ദൂരക്കാരൻ കണ്ടോ
വാ, ബാക്കിലേക്ക് വാ. വരട്ടെ, ഞാൻ പറഞ്ഞുതരാം, ഞാൻ അതിനാ ഇങ്ങോട്ട് വന്നത്. പതുക്കെ വാ. വരട്ടെ വരട്ടെ, പയ്യെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ. വരട്ടെ വരട്ടെ, മതി. ബ്രേക്ക് ചെയ്ത് വെച്ചു.
ഒത്തില്ലേ?
അയാൾ പോക്കോളൂ.
ശംഭു നോക്കുന്നതിനെക്കാട്ടി ഷാർപ്പായിട്ടാ പുറ ക്യാമറ നോക്കിയത്.
ആണ്.
ആ ക്യാമറ നോക്കുന്നുട്ടാ അതിനാ.
കറക്റ്റായിട്ട് നോക്കി റിവേഴ്സ് വന്നപ്പോ.
ഈ ഓറഞ്ച് ലൈൻ എന്തുവാ
ഓറഞ്ച് ലൈന്.
കാണാവാ?
ആ, അത് എനിക്കറിയത്തില്ല.
അതെന്തുവായിരിക്കും? അതൊരു ഗൈഡ് ലൈനാണ്.
ആ
അതായത് വണ്ടി പോകാൻ പോകുന്നത് എങ്ങോട്ടായിരിക്കും എന്ന് മാമിനെ അറിയിക്കുന്നതാണ്.
ഉം ഉം
അത് ഈ കോൺക്രീറ്റ് കണ്ട ഈ ബാക്കിലെ വശം പോകാൻ പോകുന്ന മാമിനെ അറിയിക്കുന്നത് കോൺക്രീറ്റിന് പുറത്തു പോകാതെ ഇവിടം വരെ വണ്ടി വരുമെന്ന.
ഉം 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 ഓക്കെ.
വിട്ടുകൊടുത്ത ഓക്കെയാണ്. മാമ സ്റ്റിയറിംഗ് നേരെയാക്കി കണ്ട, കോൺക്രീറ്റിൽ നിന്ന് കുറച്ച് അകത്തി മാമിന് കൊണ്ടുപോകാം.
ആ
ഇനി മാമിന് ഈ പുല്ലിലേക്കാണ് പോകണ്ടെങ്കിൽ ഇതേ സ്റ്റിയറിംഗ് തിരിച്ചേ തിരിച്ചേ ആ ഗൈഡ് ലൈനെ അവിടെ കൊണ്ടുവന്നേ, പുല്ലിനടുത്തോട്ട് തിരിക്ക്. കണ്ടാ, അങ്ങോട്ടാണ് പോകണ്ടെങ്കിൽ അത് മാമിന് എവിടെ പോകണോ ആ ഗൈഡ് ലൈനെ സ്റ്റിയറിംഗ് തിരിക്കുന്നതനുസരിച്ച് എവിടെ കൊണ്ടു വെക്കുന്നു അങ്ങോട്ടായിരിക്കും വണ്ടി വരുന്നത്.
ഉം വരുന്നു.
ഈ എഡ്ജിനാണ് വണ്ടിയുടെ ബാക്ക് വരണ്ടെങ്കിൽ ഇത് മാക്സിമം തിരിച്ച് തേണ്ട ഈ എഡ്ജിലേക്ക് വെച്ച് കൊടുത്താൽ വണ്ടി കറക്റ്റ് ഇവിടെ വരുമെന്നർത്ഥം.
ഉം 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 ഉം
അത് ഗൈഡ് ലൈൻ. ഇത് വണ്ടി ഇപ്പൊ കിടക്കുന്ന പൊസിഷനാണ് ഈ സ്ക്വയറിൽ കാണിച്ചിരിക്കുന്നത്.
ഉം
ഗ്രീൻ എന്ന് പറയുമ്പോഴത്തേക്ക് വണ്ടിയായിട്ടൊരു 5 അടി ദൂരത്ത് നിൽക്കുന്ന ഒബ്ജക്റ്റാണ്. യെല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് നിയറായി തുടങ്ങിയ ഒബ്ജക്റ്റാണ്.
ഉം
ഈ റെഡ് ലൈൻ കണ്ട വണ്ടിയുടെ തൊട്ടടുക്കലെത്തി, അതായത് ഒരടി ദൂരത്തുള്ള ഒബ്ജക്റ്റാണ്.
ഉം
ഈ ഡോട്ട് ഡോട്ട് ഇട്ടിരിക്കുന്ന റെഡ് ലൈൻ കണ്ട തൊട്ടടുക്കൽ.
ഉം ഉം ഉം
ഓക്കെ, അപ്പോൾ വണ്ടി പുറകോട്ട് എടുക്കുമ്പോൾ ഓരോ ഒബ്ജക്റ്റും ഈ റെഡ് ലൈൻ ക്രോസ് ചെയ്യരുത്.
ഉം
അത് ക്രോസ് ചെയ്താൽ വണ്ടി ഒരടി രണ്ടടി ദൂരത്തിൽ അതിനെ തട്ടുമെന്നർത്ഥം. പിടികിട്ടുന്നുണ്ടോ?
ഉം പിടികിട്ടുന്നുണ്ട്.
ഉറപ്പാണോ?
ഉം.
ഏ?